ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം നാലാം അധ്യായം സതീദാഹം. മൈത്രേയൻ പറഞ്ഞു: പുറത്തുപോം ബന്ധുതിദൃക്ഷയാൽ തിരിച്ചകത്തുകേറും പരിശങ്കയാൽ സതി രണ്ടാകിലും ദൈഹികനാശമെന്നു വാർത്തടങ്ങി ശങ്കാകുലനായ ശങ്കരൻ തടസ്ഥമീ മട്ടിലണഞ്ഞു ഖിന്നയായി പൊഴിച്ചു ബന്ധുപ്രിയ കണ്ണു നീർക്കണം. വിറച്ചുമെയ് തീച്ചിതറുന്ന കൺകളാൽ വീക്ഷിച്ചിതന്യാദൃശനാം സ്വകാന്തനെ. വിറച്ചുമെയ് തീച്ചിതറുന്ന കൺകളാൽ വീക്ഷിച്ചിതന്യാദൃശനാം സ്വകാന്തനെ. സ്നേഹാൽ സ്വദേഹാർത്ഥവുമാർ കൊടുത്തത് ആർക്ക് അസത്പ്രിയൻ കാന്തനെ മൂഢയെന്ന പോൽ അശോകരോഷാകുല വീർപ്പൊടും ത്യജിച്ചിറങ്ങിനാൾ താതഗൃഹത്തിലേക്കുടൻ. ഒറ്റയ്ക്കു വേഗത്തിൽ നടക്കുമസതീദേവിക്കു പിമ്പേ മണിമന്മദാദികൾ ശിവാനുഗന്മാരുമിറങ്ങി ആയിരക്കണക്കിൽ നന്ദീശനു പിന്നിൽ നിർഭയം കാളപ്പുറത്തേറ്റിയിരുത്തി വാഴ്ത്തിനാർ മുഴക്കിനാർ ദുന്ദുഭി വേണു ശംഖവും അണിഞ്ഞു നിന്നാർ കുടചാമരം ശുഖം പൂമാല പന്തം ഭുജദർപ്പണാദിയും വേദപ്രഘോഷം ബലിപൂജ ദേവതാ വിപ്രർഷിമാർതൻ സഭ ഹൈമപാത്രവും തോൽ മൺമരം ദർഭ ഇരുമ്പുപാത്രവും നിറഞ്ഞ യജ്ഞാലയമാർന്നിത സതി. സ്വസാക്കൾ മാതാവുടൻ സഗദ്ഗതം പുണർന്നു മോദാശ്രുപൊഴിച്ചുവെങ്കിലും മുതിർന്നതില്ല ആദരമേകുവാൻ സഭാജനങ്ങൾ അദ്ദക്ഷഭയത്തിനാൽ തദാം. കൂടെ പിറന്നോർ കുശലം കഥിച്ചിതു മാതാക്കൾ തൻ ലാളനയും സപര്യയും ഗമിച്ചതില്ല ആസനവും പിതാവു തന്നനാദരത്താൽ ശിവപത്നിയാം സതി. അരുദ്രയജ്ഞം ഭഗവാനോട് അച്ഛനുള്ള വജ്ഞയും തൽകൃതമാനഹാനിയും നിനച്ചു കോപാഗ്നിയുയർന്നതം മഹേഷിയിൽ ത്രിലോകം ചുടുമാറു തൽക്ഷണം. എണീറ്റൊരഭൂതഗണങ്ങളെ സ്വയം തടഞ്ഞു രോഷാകുലഗീരിനാൽ സതി നിന്ദിച്ചിത കർമ്മവധോന്മദൻ ശിവപ്രദ്വേഷിയെ പാരഖിലം ശ്രവിക്കവേ. ശ്രീദേവി പറഞ്ഞു: ആർക്കിഷ്ടനും വൈരിയുമില്ല പാരിൽ, ആർ സർവോത്തമൻ സർവജനപ്രിയങ്കരൻ, ആർ സർവകൻ വൈരിവിഹീനൻ, അങ്ങൊഴിഞ്ഞാരം മഹാത്മാവിനോട് ഈർഷ്യ വയ്ക്കുവോൻ. നിൻ മട്ടെഴും ദുർജനമന്യദോഷമേ കാണുള്ളൂ. മധ്യസ്ഥർ ഗുണാഗുണങ്ങളും ഉത്കൃഷ്ടർ കാൺമൂ ചെറുതാങ്കുണത്തെയും മികച്ചതായി അങ്ങധമദ്വിജൻ ദൃഢം. ആശ്ചര്യമെന്തുള്ളു ജഡാത്മവാദിയാമൊരാൾ സദാ സജ്ജന നിന്ദ ചെയ്യുകിൽ മഹത്തമന്മാരെ എതിർത്തു വീര്യമറ്റൊരജനത്തിനിതു യുക്തമെത്രയും. ഓർക്കാതെ താൻ ദ്വ്യക്ഷരനാമമേതൊരേ ഒരേ കുറി കഥിപ്പോനുമുടൽ വിമുക്തനാം ഹരേ.
ഓർക്കാതെ താൻ ദ്വ്യക്ഷരനാമം ഏതൊരേ ഒരേ കുറി കഥിപ്പോനുമുടൻ വിമുക്തനാം. സുകീർത്തി ദുർധർഷനുമാകും ആ ശിവൻ തന്നെ ശിവം കെട്ടവനെ വെറുത്തിടൂ. ആർതൻ കഴൽപ്പൂ മധുകൊണ്ടിടുന്നിത് ആ ബ്രഹ്മണ്യർതൻ മാനസഭൃംഗവും സദാ. ആർതൻ കഴൽപ്പൂ മധുകൊണ്ടിടുന്നിതാ ബ്രഹ്മജ്ഞർ തൻ മാനസഭൃംഗവും സദാ. അർത്ഥിക്കു സർവാർത്ഥവുമേകിടുന്നതാര് ആ വിശ്വമിത്രത്തെ വെറുക്കയോ ഭവാൻ. ആർ വാഴ്വതച്ചുടലയിൽ തലയോടു വെണ്ണീർ മാല്യം ജടാദിയുമണിഞ്ഞു പിശാചരൊപ്പം തൽപാദധൂളി വിധിമുഖ്യരുമാദരിക്കേ നീ എന്നി ആരശിവനായി ശിവനെ കഥിക്കും. നീ എന്നിയാർ അശിവനായി ശിവനെ കഥിക്കും ഹരേ. അധർമ്മപാലനയൊരാൾ പഴിയോതിടുമ്പോൾ കാതാശു പൊത്തണം, ഉടൻ സ്ഥലവും വിടേണം. ആമെങ്കില കൊടിയ നാവരിയേണം, ആത്മപ്രാണൻ ത്യജിക്കണം, അതാണൊരുവൻ്റെ ധർമ്മം. ഇക്കാരണത്താൽ ശിവനിന്ദകൻ ഭവാൻ മൂലം ജനിച്ചുള്ളുടൽ ഞാൻ ത്യജിക്കുവൻ. ഓർക്കാതെ തിന്നുള്ളൊരശുദ്ധമായ തീൻ പുറത്തു തള്ളുന്നതു താൻ വിശുദ്ധിയാം. നിജാത്മസന്തുഷ്ടിയൊടും സുഖിക്കുമാ വിശിഷ്ടർ വേദോക്തികളിൽ ഭ്രമിച്ചിടാ. വ്യത്യസ്തമല്ലോ നരദേവർ തൻ പഥം, വെറുക്കയില്ലന്യവധം സ്വധർമ്മികൾ. വേദം കഥിക്കുന്നു നിവൃത്തിധർമ്മവും പ്രവൃത്തിയും രണ്ടിർതമാർഗവും തഥാ ഒപ്പം നടത്താനരുതാർക്കുമേവം ആ ബ്രഹ്മത്തിലീ രണ്ടിനുമില്ലൊരാസ്പദം. വാഴ്ത്തുന്നു ധൂമക്കറയാണ്ട യജ്ഞഭുക്കായുള്ളൊരജീവികൾ മാത്രം അങ്ങയെ ബ്രഹ്മജ്ഞരാൽ സേവിതം. അസ്മദാദ്യർതൻ അലക്ഷ്യലിംഗം പദമാണ്ടിടാ ഭവാൻ. ഹരാപരാധാന്വിതനാം ഭവാങ്കൽ നിന്നെഴുന്നൊരി കുൽസിത ജന്മമെന്തിനായി ഹരേ. ഹാ തുച്ഛം ഇജ്ജീവിതം ഇങ്ങു വന്നു ദുർജനാശ്രയത്താൽ മമ മാനഹാനിയും വിളിക്കുമെന്നെ ഭഗവാൻ വൃഷധ്വജൻ. ഹരേ. വിളിക്കുമെന്നെ ഭഗവാൻ വൃഷധ്വജൻ ദാക്ഷായണീതി പ്രസഭം ഭവത്കുലം ഓർത്താർത്തയായി ഞാൻ വിളറും. ത്യജിക്കുവൻ ത്വജാതമാം ഇജ്ജടദേഹമാശു ഞാൻ. മൈത്രേയൻ പറഞ്ഞു. സദസ്സിലദ്ദക്ഷനോടിത്രയം പറഞ്ഞടങ്ങി കൈകാൽ കഴുകിത്തദാ സതി നിലത്തു മഞ്ഞത്തുകിലൊത്തു കണ്ണടച്ചിരുന്നു യോഗാശ്രയയായി ഉദങ്മുഖം ഇരുപ്പുറപ്പിച്ചിരുവായുവും സമീകരിച്ചു. നാഭിസ്ഥനുദാനനെ ക്രമാൽ അനാഹതത്തിങ്കൽ വിശുദ്ധിയിങ്കലും ധിയാൽ നയിച്ചാജ്ഞയിലേറ്റിനാൾ സതി. സ്വാംഗത്തിലേറ്റി ഭഗവാൻ മഹേശ്വരൻ ലാളിപ്പൊരാമൈ വെടിയാനുറയ്ക്കവേ യോഗാഗ്നി വായുക്കളെയുള്ളിൽ ഈ വിധം ധരിച്ചു രോഷാകുലയം മനസ്വിനി.
ജഗത്പിതാവാം പ്രഭുവിൻ പദാംബുജാസവത്തെ അല്ലാതെ അപരത്തെ സതി കാണാതെയായി കന്മഷമറ്റൊരാവപുസരിഞ്ഞു പെട്ടെന്നു സമാധി വന്നിയിൽ ഹരേ. ഈ അദ്ഭുത കാഴ്ചയിലാശു ജാതമായി നഭസിൽ ഹാഹാരവം അത്ര മഞ്ഞിലും ഹാ ദക്ഷനാൽ കോപിതയായി സ്വജീവിതം വെടിഞ്ഞിതല്ലോ പരമേശ്വരപ്രിയ. മാനാർഹയാം സദ്ഗുണ ഈ സതിക്കും ആരനാദരിച്ചീ വിധി വന്നു ചേർന്നിതോ ചരാചരം സ്വാത്മജവർഗമായൊരീ പ്രജാപതിക്കുള്ളൊരനാത്മ്യമത്ഭുതം. ഈ ബ്രഹ്മവിദ്രോഹി മഹാമദാന്ധനിങ്ങണഞ്ഞിടും പാരമകീർത്തി നിശ്ചയം. ഈ ബ്രഹ്മവിദ്രോഹി മഹാമദാന്ധനിങ്ങണഞ്ഞിടും പാരം അകീർത്തി നിശ്ചയം. തടഞ്ഞതില്ലി ശിവവൈരി കേവലം താൻ മൂലമാം മൃത്യുവിൽ നിന്ന് പുത്രിയെ. ജനമത്ഭുതമീ പ്രാണത്യാഗം കണ്ടാർത്തുകേഴവേ ദക്ഷനെ കൊല്ലുവാൻ ശസ്ത്രമേന്തിനാർ ശിവപാർഷദർ. ആഞ്ഞേറുമാവേഗശക്തി കണ്ടാശു ഭഗവാൻ ഭൃഗു യാഗവിഘ്നം വരായ്വാനായി ഹോമിച്ചാൻ ദക്ഷിണാഗ്നിയിൽ. ഓജസ്സേറുന്ന ദേവന്മാരായിരത്തോതിലാക്ഷണമുണ്ടായി തപസാൽ അവർ താൻ ചന്ദ്രസ്ഥർ ഋഭൂസപ്നിതർ. മന്ത്രപ്രദീപ്തരവർ തീക്കൊള്ളിയാം സ്വായുധത്തിനാൽ പ്രഹരിക്കേ പാഞ്ഞൊളിച്ചാർ സയക്ഷം രുദ്രപാർഷദർ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാലാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. ഓം നമ ശിവായ ശിവായ. ഓം നമ ശിവായ ശിവായ.